ഒരു പുതിയ ഉണർവ് പരിശുദ്ധാത്മാവിന്റെ ചൈതന്യം കൊണ്ട് നിറഞ്ഞ് പരസ്പരം ക്ഷമിക്കാനും വിട്ടുവീഴ്ച ചെയ്യാനും മറ്റുള്ളവരുടെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കാനും ഈ ധ്യാനം വളരെ സഹായകമാണ്. ഇതിന് നേതൃത്വം നൽകുന്ന ബഹുമാനപ്പെട്ട വിൻസെൻഷ്യൻ വൈദികരെ സംബന്ധിച്ച് എനിക്ക് പറയാൻ സാധിക്കുന്നത്, ഇതിന്റെ ധ്യാനത്തിന്റെ ക്രമീകരണം സാധാരണ സഭയിലെ ഏത് ശുശ്രൂഷയായാലും അത് പണമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടാണ് ഭാഗ്യവശാൽ നടന്നു വരിക. പോപ്പുലർ മിഷൻ ധ്യാനത്തെ സംബന്ധിച്ച് ഒരിക്കലും പണം അവർ ഒട്ടും സ്വീകരിക്കുന്നില്ല. എല്ലാ ചെലവുകളും ഈ വിൻസെൻഷ്യൻ വൈദികർ തന്നെയാണ് നടത്തുക. അരൂപി കൊണ്ട് നിറയുമ്പോഴാണ്, സ്നേഹം കൊണ്ട് നിറയുമ്പോഴാണ് നമ്മൾ കൊടുക്കാനുള്ള ആ മനോഭാവത്തിലേക്ക് വളരുക. ഇത്രയും പണം സഭയുടെ ആഭിമുഖ്യത്തിൽ, പണം മാത്രമല്ല, പണത്തേക്കാൾ ഉപരിയായിട്ട് ഈ ധ്യാനം പ്രസംഗിക്കാൻ വരുന്ന വിൻസെൻഷ്യൻ വൈദികര് വളരെ ആത്മാർത്ഥതയോടി നിസ്വാർത്ഥമായിട്ട് അരൂപി കൊണ്ട് നിറഞ്ഞ് ധ്യാനം പ്രസംഗിക്കുമ്പോൾ തീർച്ചയായിട്ടും അതിന്റെ ഫലമുണ്ടാകുകയാണ്.
പോവുക നാം, പോവുക നാം യേശുവിന്റെ പിന്നാലെ, അടിവച്ചടിവച്ചണിയണിയായി യേശുവിന്റെ പിന്നാലെ. പോവുക നാം, പോവുക നാം യേശുവിന്റെ പിന്നാലെ, സ്നേഹത്തിന്റെ പതാകയുമേന്തി യേശുവിന്റെ പിന്നാലെ. പോവുക നാം, പോവുക നാം യേശുവിന്റെ പിന്നാലെ, വിശ്വാസത്തിൻ ദീപവുമേന്തി യേശുവിന്റെ പിന്നാലെ. പോവുക നാം, പോവുക നാം യേശുവിന്റെ പിന്നാലെ, പ്രത്യാശപ്പൊൻ താലവുമായി നാം യേശുവിന്റെ പിന്നാലെ.
ഇപ്പോൾ നമുക്ക് വേണ്ടി ഒരു സന്ദേശം നൽകുന്നത് പോപ്പുലർ മിഷൻ ധ്യാനത്തിന്റെ, മേരി മാതാ പ്രൊവിഡൻസിന്റെ പോപ്പുലർ മിഷൻ ധ്യാനത്തിന്റെയും മറ്റ് ധ്യാനങ്ങളുടെയും കൗൺസിലർ അച്ഛനായ പോൾ പാറേക്കാട്ടിലച്ഛനാണ്. പ്രിയപ്പെട്ടവരെ, ഒരു നിമിഷം കരങ്ങൾ കൂപ്പി ഈ മണിക്കൂറിൽ അച്ഛനെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. അച്ഛനെ ഈശോയുടെ കരങ്ങളിലേക്ക് കൊടുത്ത് പ്രാർത്ഥിക്കാം. എല്ലാവരും ചേർന്ന് പ്രാർത്ഥിക്കുക. കരങ്ങൾ രണ്ടും ഉയർത്തി ദൈവാരൂപിയെ സ്നേഹജ്വാലയായി ഈശോയെ ഇവിടെ നിൽക്കുന്ന എല്ലാ കുടുംബങ്ങളെയും പരിശുദ്ധാത്മ നിയന്ത്രണത്തിന് സമർപ്പിക്കുന്നു. പരിശുദ്ധാത്മാവ് ഏറ്റെടുക്കണമേ ഈശോയെ. ഈ സായാഹ്നത്തിൽ ഞങ്ങൾ ദാഹത്തോടെ പ്രാർത്ഥിക്കുന്നു. അമ്മയോട് ചേർന്ന് പ്രാർത്ഥിച്ച സമൂഹത്തിന്റെ മേൽ അഭിഷേകാഗ്നി കൊണ്ടുവന്ന ദൈവമേ, ഈ സായാഹ്നത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അമ്മയോട് ചേർന്ന് ലോകം മുഴുവനും ജപമാല കൈകളിലേന്തി പ്രാർത്ഥിക്കുന്ന ഈ സായാഹ്നത്തിൽ ഈശോയെ അമ്മയോട് ചേർന്ന് ഞങ്ങളും പ്രാർത്ഥിക്കുന്നു. അഭിഷേകത്തിന്റെ അഗ്നി, അഭിഷേകത്തിന്റെ ശക്തി ഞങ്ങളുടെ ഇടവകയിലും വ്യക്തി ജീവിതത്തിലും കുടുംബത്തിലും നിറയാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ചേർന്ന് പാടാം ദൈവാരൂപിയെ.
ദൈവരൂപിയേ സ്നേഹജ്വാലയാ സ്വർഗത്തിൽ നിന്നും നീ വരൂ, അഗ്നിനാളമാ നവ്യജീവന ഞങ്ങളിൽ വന്നു വാണിടൂ.
ദൈവാരൂപി സ്നേഹജ്വാലയാ സ്വർഗത്തിൽ നിന്നും നീ വരൂ, അഗ്നിനാളമാ നവ്യജീവന ഞങ്ങളിൽ വന്നു വാണിടൂ.
ശ്രീകന്മാരിൽ നിറഞ്ഞ പോ ശക്തിയേകി നയിക്കണേ.
ശ്ലീഹന്മാരിൽ നിറഞ്ഞ പോ ശക്തിയേകി നയിക്കണേ.
ശ്രീകന്മാരിൽ നിറഞ്ഞ പോ ശക്തിയേകി നയിക്കണേ.
ഇരു കരങ്ങൾ ഉയർത്തിക്കൊണ്ട് ഒരുമിച്ച് ഒരിക്കൽ കൂടി.
ശ്ലീഹന്മാരിൽ നിറഞ്ഞ പോ ശക്തിയേകി നയിക്കണേ.
ഞങ്ങളിൽ വന്ന് നിറയണമേ.
ശ്രീകന്മാരിൽ നിറഞ്ഞ പോ ഞങ്ങളിൽ വന്നു നിറയണേ.
എല്ലാവരും ഞാൻ ഒരിക്കൽ കൂടി.
ശ്ലീഹന്മാരിൽ നിറഞ്ഞ പോ ഞങ്ങളിൽ വന്നു നിറയണേ.
കരങ്ങൾ നെഞ്ചോട് ചേർത്ത് വെച്ച് എന്നിൽ വന്ന് നിറയണമേ.
സ്ലീഹന്മാരിൽ നിറഞ്ഞ എന്നിൽ വന്നു നിറയേ.
ഒരു പ്രാവശ്യം കൂടെ.
സ്ലീഹന്മാരിൽ നിറഞ്ഞ പോ എന്നിൽ വന്നു നിറയണേ.
Praise the Lord. എല്ലാവരും ഇരിക്കുക. വിശുദ്ധരായ ഗർവാസിസിന്റെയും പ്രോത്താസിസിന്റെയും നാമത്തിൽ സ്ഥാപിതമായിരിക്കുന്ന നൂറ്റാണ്ടുകളുടെ ക്രൈസ്തവ വിശ്വാസ പാരമ്പര്യമുള്ള ഈ അകപ്പറമ്പ് ഇടവകയിൽ പോപ്പുലർ മിഷൻ ധ്യാനത്തിന്റെ ഈ സമാപനം കുറിക്കുമ്പോൾ തീർച്ചയായും നമുക്ക് ദൈവത്തിന് ഒത്തിരി നന്ദിയും കൃതജ്ഞതയും പറയാനുണ്ട്. ഈ ഇടവകയിൽ ഈ ഒരാഴ്ചക്കാലം നിങ്ങളുടെ വ്യക്തി ജീവിതത്തിലേക്കും നിങ്ങളുടെ കുടുംബത്തിലേക്കും കർത്താവിന് കടന്നു വരുവാൻ നിങ്ങൾ ഓരോരുത്തരും വാതിൽ തുറന്നു കൊടുത്തപ്പോൾ, ഹൃദയം തുറന്നു കൊടുത്തപ്പോൾ, കുറവുകളുണ്ടായിരുന്ന അനേകം വ്യക്തികളില്, കുറവുകളുണ്ടായിരുന്ന അനേകം കുടുംബങ്ങളില് കർത്താവ് കുറവുകൾ നികത്തി അത്ഭുതങ്ങൾ പ്രവർത്തിച്ചിട്ടുണ്ട്. ഇപ്പോൾ തന്നെ ഞാനിവിടെ ഇരിക്കുമ്പോൾ ബഹുമാനപ്പെട്ട ജോസച്ചൻ ഒരു അനുഭവം പറയുകയുണ്ടായി. ദീർഘനാളുകളായി പലരും ശ്രമിച്ചിട്ട് പരിഹരിക്കാൻ പറ്റാതിരുന്ന ഒരു വഴക്കിന്റെ പ്രശ്നം കർത്താവിന്റെ ഇടപെടൽ കൊണ്ട്, വചനത്തിന്റെയും പ്രാർത്ഥന ഇടപെടൽ കൊണ്ട് അത്ഭുതാവഹമായിട്ട് തീരുകയും വലിയ അനുരഞ്ജനത്തിലേക്ക് കടന്നു വരികയും ചെയ്തു എന്ന്. ഇത് ഒറ്റപ്പെട്ട ഒരു അനുഭവമല്ല. എവിടെയെല്ലാം പോപ്പുലർ മിഷൻ ധ്യാനം പ്രസംഗിക്കപ്പെടുന്നുണ്ടോ, സംഘടിപ്പിക്കപ്പെടുന്നുണ്ടോ, അവിടെയെല്ലാം ഇതുപോലെയുള്ള അത്ഭുതങ്ങൾ ഞങ്ങളെന്നും കാണുന്നതാണ്. കുറവുകളിലേക്ക് കർത്താവ് കടന്നു വരുമ്പോൾ കർത്താവ് അത്ഭുതങ്ങൾ പ്രവർത്തിക്കും. വിശുദ്ധ ഗ്രന്ഥത്തില് ഉടനീളം കാണുന്ന ഒരു കാര്യമിതാണ്. എവിടെ കുറവുകളിലേക്ക് കർത്താവ് കടന്നു വരുന്നു അവിടെ അത്ഭുതങ്ങൾ പ്രവർത്തിക്കും. കാനായിലെ കല്യാണ വിരുന്നില് വീഞ്ഞു കുറവായപ്പോൾ, ദൈവകൃപ കുറവായപ്പോൾ യേശു അവിടേക്ക് കടന്നു ചെന്ന് കുറവുകൾ നികത്തി അനുഗ്രഹ സമൃദ്ധി കൊടുത്തു. അയ്യായിരം പേർക്ക് ഭക്ഷിക്കാൻ ഒന്നുമില്ലാതെ വിശന്നു വലഞ്ഞ അവസരത്തിൽ കർത്താവ് ആ കുറവുകളെ നികത്തുന്നതിനു വേണ്ടി അത്ഭുതം പ്രവർത്തിച്ചു. അഞ്ചപ്പം വർദ്ധിപ്പിച്ച് അയ്യായിരം പേർക്ക് ഭക്ഷിക്കാവുന്ന രീതിയിൽ അവിടുന്ന് അവർക്ക് ഭക്ഷണം വിളമ്പി. അവിടെ അത്ഭുതം പ്രവർത്തിച്ചു. കുറവുകളിലേക്ക് കർത്താവ് കടന്നു വന്നു. പഴയ നിയമത്തില് നമ്മൾ കാണുന്നു, ഇസ്രായേൽക്കാരുടെ ജീവിതത്തിൽ എപ്പോഴെല്ലാം കുറവുകൾ ഉണ്ടായിട്ടുണ്ടോ ആ കുറവുകളെല്ലാം അത്ഭുതം പ്രവർത്തിക്കാനുള്ള അവസരങ്ങളായി കർത്താവ് ഉപയോഗിച്ചിട്ടുണ്ട്.
മരുഭൂമിയിൽ യാത്ര ചെയ്ത അവസരത്തിൽ കുടിക്കുവാൻ വെള്ളമില്ലാതായപ്പോൾ കർത്താവ് അവിടെ അത്ഭുതം പ്രവർത്തിച്ചു. മാറായിലെ ജലാശയം മുഴുവനും കയ്പ് നിറഞ്ഞു, വെള്ളം നിറഞ്ഞു, അവർക്ക് കുടിക്കാൻ പറ്റുകയില്ല. ദാഹാർത്തരായി വലഞ്ഞ ജനത്തിന് വെള്ളം കൊടുക്കുവാൻ വേണ്ടി ചെറിയൊരു മരച്ചില്ലയിലൂടെ ദൈവം ആ വെള്ളം മുഴുവനും മധുരതരമാക്കി മാറ്റി അത്ഭുതം പ്രവർത്തിച്ചു. കുറവുകളിൽ കർത്താവ് അത്ഭുതം പ്രവർത്തിക്കുന്നു. ഭക്ഷിക്കാനില്ലാതായപ്പോൾ മരുഭൂമിയിൽ അവർ വിശന്ന് തളർന്ന് മരിക്കാറായപ്പോൾ ആകാശത്ത് മന്നായും കാടപ്പക്ഷിയും അയച്ചു കൊടുത്ത് കർത്താവ് അത്ഭുതാവഹമായി അവരെ തീറ്റിപ്പോറ്റി. അവിടെ കുറവുകളിൽ കർത്താവ് അത്ഭുതം പ്രവർത്തിച്ചു. വീണ്ടും അവർക്ക് കുടിക്കാൻ വെള്ളമില്ലാതായപ്പോൾ മോശയുടെ വടിയിലൂടെ പാറ പിളർന്ന് അവിടെ മാസായെ മാസാ മരീബ തുടങ്ങിയ ജലാശയമൊരുക്കി അവർക്ക് കർത്താവ് വെള്ളം കൊടുത്തു. എവിടെ കുറവുകളുണ്ടോ അവിടെ കർത്താവ് അത്ഭുതം പ്രവർത്തിക്കുക കാണാൻ പറ്റും. രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകത്തില് പതിനേഴാമത്തെ അധ്യായത്തിൽ സേരഫാത്തിലെ വിധവയുടെ ഭവനത്തിലേക്ക് ഏലിയാ പ്രവാചകൻ കടന്നു ചെന്ന് അത്ഭുതം പ്രവർത്തി നമ്മൾ കാണുന്നുണ്ട്. മൂന്ന് വർഷമായിട്ട് ക്ഷാമമായിരുന്നു, വിതയും കൊയ്ത്തുമില്ലായിരുന്നു, പട്ടിണി കൊണ്ട് മനുഷ്യൻ മരിക്കാൻ പോകുന്നു. ഈ സാഹചര്യത്തിലാണ് ഏലിയാ പ്രവാചകനെ ദൈവം സേരഫാത്തിലെ വിധവയുടെ ഭവനത്തിലേക്ക് അയക്കുന്നത്. ചെന്നു കഴിഞ്ഞപ്പോൾ അവൾ വിറക് പെറുക്കുകയായിരുന്നു. എനിക്ക് അല്പം വെള്ളം തരണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ തന്റെ വീട്ടിലുണ്ടായിരുന്ന അല്പം വെള്ളത്തിൽ നിന്ന് കുറച്ച് എടുത്ത് പ്രവാചകന് കൊടുക്കാനായിട്ട് അവൾ ഭവനത്തിലേക്ക് പോയപ്പോൾ പുറകിൽ നിന്നും വിളിച്ചു പറഞ്ഞു, എനിക്ക് ഒരു അപ്പം കൂടി വേണം. അവൾ തിരിച്ചു വന്നിട്ട് തന്റെ വീട്ടിലെ കുറവുകളെക്കുറിച്ച് പ്രവാചകന് മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. ഈ ദാസിയുടെ വീട്ടിൽ ആകെയുള്ളത് അല്പം എണ്ണയും കലത്തിലല്പം മാവും മാത്രമാണ്. അത് കുഴച്ച് അപ്പമുണ്ടാക്കി കഴിച്ചിട്ട് ഞാനും എന്റെ മകനും മരിക്കാൻ പോവുകയാണ്. കാരണം ബാക്കിയൊന്നും വീട്ടിലില്ല, നാട്ടിലൊന്നും വാങ്ങിക്കാനും കിട്ടുകയില്ല. ഈ കുറവുകള് പ്രവാചകന് മുമ്പിൽ അവതരിപ്പിച്ചു കഴിഞ്ഞപ്പോൾ പ്രവാചകൻ ഇങ്ങനെ പറഞ്ഞു, ആദ്യം ഒരു ചെറിയ അപ്പമുണ്ടാക്കി എനിക്ക് തരിക, അതിനുശേഷം നീയും നിന്റെ മകനും അപ്പമുണ്ടാക്കി കഴിച്ചുകൊള്ളുക. പക്ഷെ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ സംഭവിക്കാൻ പോകുന്ന അത്ഭുതം എങ്ങനെയാണ്? ക്ഷാമകാലം തീരുന്നതുവരെ നിന്റെ കുടത്തിലെ എണ്ണ തീരുകയുമില്ല, കലത്തിലെ മാവ് തീർന്നു പോവുകയുമില്ല എന്ന്. ആ അത്ഭുതം സംഭവിച്ചു. അവിടെ ലോകം മുഴുവനും നാട് മുഴുവനും ക്ഷാമം കൊണ്ട് വലഞ്ഞു കഴിഞ്ഞപ്പോൾ പ്രവാചകൻ കടന്നു ചെന്ന ആ ഭവനത്തിൽ ദൈവം പറഞ്ഞതുപോലെ പ്രവർത്തിച്ചു കഴിഞ്ഞപ്പോൾ അവരുടെ ക്ഷാമമകറ്റി അവർക്ക് സുഭിക്ഷമായ ഭക്ഷിക്കാനായിട്ടുള്ള വക കർത്താവ് കൊടുത്തു. Praise the Lord. Hallelujah. രാജാക്കന്മാരുടെ രണ്ടാം പുസ്തകത്തിൽ നാലാമത്തെ അധ്യായത്തില് വീണ്ടും നമ്മൾ തത്തുല്യമായ മറ്റൊരു അനുഭവം കാണുന്നുണ്ട്. എലീശ പ്രവാചകന്റെ ശിഷ്യനായിരുന്ന ഒരു മനുഷ്യൻ മരിച്ചു. വിധവ ഒരു ദിവസം കരഞ്ഞുകൊണ്ട് പ്രവാചകന്റെ അടുക്കൽ വന്നു. കടക്കാർ വന്ന് നിങ്ങളെ ഭീഷണിപ്പെടുത്തുന്നു, മകൻ മക്കളെ രണ്ടുപേരെയും അടിമകളായി പിടിച്ചുകൊണ്ടുപോകുമെന്ന് ഭീഷണിപ്പെടുത്തുന്നു. നീയല്ലാതെ സഹായിക്കാൻ മറ്റാരുമില്ല. അപ്പോൾ പ്രവാചകൻ ചോദിച്ചു, വീട്ടിൽ എന്താണ് ഉള്ളത്? അപ്പോൾ തന്റെ വീട്ടിലെ കുറവിന്റെ കഥ പറഞ്ഞു. എന്റെ വീട്ടിൽ യാതൊന്നുമില്ല, പണമില്ല, അല്പ എണ്ണയൊഴിച്ച്. അപ്പോൾ പ്രവാചകൻ പറഞ്ഞു, വീട്ടിൽ പോയി പാത്രങ്ങളെല്ലാം എടുത്തു വെക്കുക, അയൽവക്കത്തെ പാത്രങ്ങളെല്ലാം വാങ്ങിക്കൊണ്ടുവന്ന് വെക്കുക. മക്കളെ വിട്ട് വീട്ടിലെയും അയൽവക്കങ്ങളെയും പാത്രങ്ങളെല്ലാം നിരത്തി. അതിനുശേഷം പ്രവാചകന്റെ നിർദ്ദേശപ്രകാരം ഓരോ പാത്രത്തിലേക്കും കുടത്തിലെ എണ്ണയൊഴിച്ചു. എല്ലാ പാത്രങ്ങളും നിറഞ്ഞു കവിഞ്ഞു. അപ്പോൾ പ്രവാചകൻ പറഞ്ഞു, ഈ എണ്ണ കൊണ്ടുപോയി വിറ്റ് നിനക്ക് കടം വീട്ടുക, ബാക്കിയുള്ളത് കൊണ്ട് നിനക്ക് ഉപജീവനം കഴിക്കാമെന്ന്. പ്രവാചക വചനമനുസരിച്ച് പ്രവർത്തിച്ചു കഴിഞ്ഞപ്പോൾ, ദൈവത്തിന് പ്രവർത്തിക്കാനായിട്ട് തന്റെ കുറവുകളുടെ മേഖല തുറന്നു കൊടുത്തു കഴിഞ്ഞപ്പോൾ ദൈവം അവിടെ അത്ഭുതം പ്രവർത്തിച്ചു. ഈ ഒരാഴ്ചക്കാലം മുഴുവനും പോപ്പുലർ മിഷൻ ധ്യാനത്തിൽ നടന്നതും ഇത് തന്നെയാണ്. നിങ്ങളുടെ ജീവിതത്തിലെ കുടുംബത്തിലെ കുറവുകളിലേക്ക് കർത്താവ് കടന്നു വന്നു കഴിഞ്ഞപ്പോൾ കർത്താവ് അവിടെ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുകയുണ്ടായി. വിശ്വാസത്തിന്റെ കുറവ്, പ്രാർത്ഥനാ ജീവിതത്തിന്റെ കുറവ്, സ്നേഹത്തിന്റെ കുറവ്, ഐശ്വര്യത്തിന്റെ കുറവ് എല്ലാം നമ്മുടെ കുടുംബങ്ങളിൽ ഉണ്ടായിരുന്നു. ഒരുപക്ഷെ സാമ്പത്തികമായ നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ട്, കുടുംബം പോറ്റാൻ വേണ്ടിയിട്ട് നെട്ടോട്ടമോടുന്ന നമ്മുടെ ജീവിത വ്യഗ്രതയില് ദൈവത്തെയും പ്രാർത്ഥനാ ജീവിതത്തെയും വിശ്വാസത്തെയും കൂദാശകളെയും പ്രധാനപ്പെട്ട കുടുംബ ബന്ധങ്ങളെയും ഒക്കെ നമ്മൾ മറന്നുപോയിട്ടുണ്ടാകും. എന്നാൽ ഈ ഒരാഴ്ച കർത്താവിനെ നമ്മുടെ കുടുംബത്തിലേക്ക് ക്ഷണിച്ചു വരുത്തിയപ്പോൾ സക്കേവൂസിന്റെ ഭവനത്തിലുണ്ടായ അതേ രൂപാന്തരീകരണം നമ്മുടെ കുടുംബത്തിൽ സംഭവിച്ചിട്ടുണ്ട്. രക്ഷകനായ കർത്താവ് നമ്മുടെ കുടുംബത്തിലേക്ക് കടന്നു വരികയും നമ്മുടെ കുടുംബത്തിൽ രക്ഷയുടെ സന്തോഷം നൽകുകയും ചെയ്തിട്ടുണ്ട്. Praise the Lord. Hallelujah. ഈ ഒരാഴ്ച നമുക്ക് നൽകിയ അനുഭവം നമുക്കൊരു ഗ്യാരണ്ടിയാണ്. ഈ ഒരാഴ്ച കർത്താവ് നമുക്ക് നൽകിയ അനുഭവം ഒരു ഉറപ്പാണ്. ഭാവിയിലും നമ്മുടെ കുടുംബജീവിതത്തിൽ ഏതെങ്കിലും കാര്യത്തിൽ കുറവുകൾ ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ ആ കുറവ് നികത്താനായി മറ്റ് മാർഗങ്ങളല്ല ആദ്യം തേടേണ്ടത്. ആദ്യം തേടേണ്ടത് കുറവ് നികത്താൻ കഴിവുള്ള കർത്താവിനെ വിളിക്കുക, കർത്താവിനെ ആ കുടുംബത്തിൽ പ്രവർത്തിക്കാനായിട്ട് അനുവദിക്കുക, കർത്താവിന് പ്രവർത്തിക്കാൻ ഇടം കൊടുക്കുക എന്നുള്ളതാണ്. അങ്ങനെ പ്രവർത്തിച്ചു കഴിയുമ്പോൾ കർത്താവ് കുറവുകളെ ഏറ്റെടുത്ത് അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന വേദിയാക്കി മാറ്റും, ഒരു ചാലാക്കി മാറ്റും. അല്ലെങ്കിൽ കുറവുകളെ തന്നെ ദൈവം അനുഗ്രഹമാക്കി രൂപാന്തരപ്പെടുത്തും. പ്രിയപ്പെട്ടവരെ, ദൈവ പദ്ധതിയിൽ കുറവുകൾക്ക് പ്രത്യേക സ്ഥാനമുണ്ട്. ദൈവത്തിന് അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന വേദി കുറവുകളാണ്.
കുറവുകൾ അനുഗ്രഹങ്ങളായിട്ട് മാറ്റുന്ന അനുഭവങ്ങൾ ധാരാളമുണ്ട്. നമ്മുടെ കുടുംബത്തിന്റെ കാര്യം എടുത്തു നോക്കുക. വിവാഹത്തിലൂടെ ഒരു പുരുഷനെയും സ്ത്രീയെയും ദൈവം ഒന്നിപ്പിച്ചു. ഒരു കുടുംബത്തിന് ദൈവം തുടക്കമിട്ടു, കുടുംബം സ്ഥാപിച്ചു. ഒരു പുരുഷനെയും സ്ത്രീയെയും ദൈവം വിവാഹത്തിലൂടെ കുടുംബജീവിതത്തിലേക്ക് ആനയിച്ചു കഴിഞ്ഞപ്പോൾ ദൈവത്തിന് അറിയാമായിരുന്നു ഈ രണ്ട് വ്യക്തികളിലും കുറവുകൾ. നിങ്ങൾ രണ്ടുപേരിലുമുള്ള നന്മകളേക്കാൾ, രണ്ടുപേരിലുമുള്ള കഴിവുകളേക്കാൾ ദൈവം കണ്ടത് കുറവുകളാണ്. അത് നിങ്ങളെ താഴ്ത്തിക്കെട്ടാൻ വേണ്ടിയിട്ടല്ല, പ്രത്യുത ഈ കുറവുകളിലൂടെ നിങ്ങളുടെ പരസ്പര ബന്ധത്തെ ഊട്ടിയുറപ്പിക്കുവാനും ദൈവാശ്രയത്വം വളർത്താനും വേണ്ടിയിട്ടാണ്. കുറവുകളുള്ളപ്പോഴാണ് ആശ്രയത്വം ഉണ്ടാവുക. ആശ്രയത്വമുള്ളപ്പോഴാണ് ബന്ധങ്ങൾ വളരുക.
എൻ്റെ പേര് വർഗീസ് എടശ്ശേരി. ഞാൻ അകപ്പുറമ്പ് ഇടവകയിൽപ്പെട്ട കരിയാട് കപ്പേളയുമായി ബന്ധപ്പെട്ട ധ്യാന കേന്ദ്രത്തിന്റെ കൺവീനറാണ്. കരിയാട് കപ്പേളയിൽ അകപ്പുറമ്പ് ഇടവകയിലെ മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട് എന്നീ ആറ് കുടുംബ യൂണിറ്റുകളിലാണ് കപ്പേളയിലെ സെന്ററിൽ ധ്യാനം കൂടാൻ വന്നത്. ഏകദേശം ഇരുന്നൂറ്റി അൻപത് വീടുകളിൽ നിന്ന് എഴുന്നൂറ്റമ്പത് എണ്ണൂറ് പേര് വെച്ച ദിവസവും ധ്യാനത്തിൽ പങ്കെടുത്തത്. ധ്യാനം വളരെ നന്നായി നടന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ആദ്യമാദ്യം അല്പം കുറവുണ്ടായിരുന്നെങ്കിലും പിന്നീട് എല്ലാ കുടുംബങ്ങളിൽ നിന്നും പ്രാതിനിധ്യമുണ്ടായിരുന്നു. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, മഴ അടുത്തു നിന്ന സമയത്ത് ഞങ്ങൾ ഒത്തിരിയേറെ പേടിച്ചിരുന്നു. പക്ഷെ ഒരു കുഴപ്പവും കൂടാതെ പരിശുദ്ധാത്മാവിന്റെ ഒരു പ്രത്യേക ഒരു കവചമായിട്ട് ഞങ്ങളുടെ ആ പുറമ്പേടപ്പെട്ട എല്ലാ ധ്യാന കേന്ദ്രങ്ങളെയും സംരക്ഷിച്ചുവെന്ന് എടുത്തു പറയാവുന്നതാണ്. എല്ലാവരും വളരെ നല്ല രീതിയിൽ നന്നായി തന്നെ സമയത്തിന് എല്ലാ യൂണിറ്റുകളിൽ നിന്നും ജാഥയായിട്ട് ഈ സെന്ററിൽ എത്തിച്ചേരുകയും അത് അഞ്ച് മിനിറ്റ് മുമ്പ് എത്തണമെന്ന് പറഞ്ഞാൽ പത്ത് മിനിറ്റ് മുമ്പ് തന്നെ, എന്ന് പറഞ്ഞാൽ അഞ്ച് മിനിറ്റിന് മുമ്പ് വരേണ്ടത് അല്പം കൂടി മുമ്പ് തന്നെ എല്ലാവരും കൃത്യമായി ധ്യാനത്തിൽ വരികയും എല്ലാ ദിവസവും നല്ല രീതിയിൽ തന്നെ ധ്യാനം നടത്തുകയും ചെയ്തു.
വലതുകരം ഉയർത്തി, സ്വരം ഉയർത്തി ഹല്ലേലൂയ. യേശുവേ നന്ദി, ഈശോയെ ആരാധന, ഈശോയെ മഹത്വം. നമുക്കെല്ലാവർക്കും ഈശോയുടെ സന്നിധിയിൽ എഴുന്നേറ്റ് നിൽക്കാം. ഈശോയുടെ സന്നിധിയിൽ നമുക്ക് എല്ലാവർക്കും എഴുന്നേറ്റ് നിൽക്കാം. പ്രിയപ്പെട്ടവരെ, അങ്ങേയറ്റം കണ്ണുനീരോടെ ഈ മണിക്കൂറിൽ ഈശോയെ നമുക്ക് ആരാധിക്കാം. നമ്മുടെ കുടുംബത്തെ, പ്രത്യേകിച്ച് മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഈ ആരാധനയിൽ നമ്മുടെ ഓരോരുത്തരുടെയും വ്യക്തി ജീവിതത്തിലും കുടുംബത്തിലും ഈശോ കടന്നു വരാനും ഈശോ പ്രവർത്തിക്കാനും നമുക്ക് ആഗ്രഹിക്കാം. ഒരു നിമിഷം എല്ലാവരും കരങ്ങൾ കൂപ്പുക. എല്ലാവരും കരങ്ങൾ കൂപ്പി പരിശുദ്ധാത്മ അഭിഷേക ആരാധനയിലേക്ക് പോവുകയാണ്. നിങ്ങളുടെ കുടുംബത്തെ നല്ലതുപോലെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ വ്യക്തി ജീവിതത്തെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഒരുപാട് രോഗികളായ സഹോദരങ്ങളോട് നിൽപ്പുണ്ട്. ഈ മണിക്കൂറിൽ ഈശോ സൗഖ്യപ്പെടുത്തുന്നു. നിങ്ങളുടെ തലയിൽ ഈശോ കൈവച്ച് അനുഗ്രഹിക്കുന്ന നിമിഷമാണ്. അതുകൊണ്ട് കണ്ണുനീരോടെ ഈശോയെ നോക്കി പ്രാർത്ഥിക്കണം. ഇതാ ഇപ്പോൾ ഈ സമൂഹത്തിന്റെ മധ്യത്തിൽ യേശു ഇറങ്ങി നിൽക്കാൻ പോവുകയാണ്. പ്രിയപ്പെട്ടവരെ, ആരൊക്കെ വിശ്വാസത്തോടെ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നുവോ ദൈവം പ്രവർത്തിക്കും. വചനം പറയുന്നത് ആറ് യോഹന്നാൻ ആറ് ഇരുപത്തിയെട്ട്, അവൻ അവിടുന്ന് അയച്ചവനിൽ വിശ്വസിക്കുക, അതാണ് നിങ്ങളെക്കുറിച്ചുള്ള പദ്ധതി. ഈ നിമിഷം മാത്യസിനോട് ചേർന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
നീ എന്റെ സങ്കേതവും നീ എന്റെ കോട്ടയും നീ എന്റെ പ്രാണനാഥൻ, നീ എൻ ദൈവം.
ആരാധിക്കും ഞാൻ പൂർണ്ണ ഹൃദയമോടെ, തേടും നിൻമുഖം ജീവകാലമെല്ലാം, സേവിച്ചിടും ഞാനെൻ സർവവുമാ അടിയനിതാ.
ആരാധിക്കും ഞാൻ പൂർണ്ണ ഹൃദയമോടെ, തേടും നിൻമുഖം ജീവകാലമെല്ലാം, സേവിച്ചിടും ഞാനെൻ സർവവുമാ അടിയനിതാ.
അടിയനിതാ ദേവാ, അടിയനിതാ ദേവാ,
അടിയനിതാ ദേവാ, അടിയനിതാ ദേവാ,
അടിയനിതാ.
അടിയനിതാ.
Praise the Lord. ബഹുമാനപ്പെട്ട കല്ലൂക്കാരച്ചൻ വികാരിയായിരിക്കുന്ന സ്ഥലങ്ങളിൽ പോപ്പുലർ മിഷൻ ധ്യാനം നടത്തുന്നത് ഏഴാമത്തെ പോപ്പുലർ മിഷൻ ധ്യാനമാണ്. ദൈവജനത്തെ ഒരുമിച്ച് കൂട്ടുവാൻ ദൈവം തന്ന ദാനമായ ഈ പോപ്പുലർ മിഷൻ ധ്യാനത്തിന് വേണ്ടിയും ഈ ഇടവകയിലെ അഭിഷേക മുന്നേറ്റത്തിന് വേണ്ടിയും കൈകളുയർത്തി നമുക്ക് നന്ദി പറയാം. ഹാലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ നന്ദി.
യേശുവേ നന്ദി.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
എല്ലാവരും കൈകൾ തട്ടിപ്പിടിക്കാം. ഇത് ദൈവിക തെരഞ്ഞെടുപ്പിന്റെ ഒരു പ്രത്യേക കാലഘട്ടമാണ്. ഇതിനു മുമ്പ് ഒരിക്കലും ഉണ്ടാകാത്ത രീതിയിൽ കേരളത്തിൽ നിന്ന് ശുശ്രൂഷകരെ, അൽമായരെയും വൈദികരെയും സിസ്റ്റേഴ്സിനെയും വചനപ്രഘോഷണത്തിന് യൂറോപ്പിലേക്കും അമേരിക്കയിലേക്കും തെക്കേ അമേരിക്കയിലേക്കും ആഫ്രിക്കയിലേക്കും വിടുവാൻ ദൈവം തെരഞ്ഞെടുത്തൊരു കാലമാണിത്. കാരണം ഒരിക്കൽ സജീവമായിരുന്ന സഭകളെല്ലാം പല കാരണത്താൽ ആൾക്കാരില്ലാതെയായി, പള്ളി അടച്ച് പൂട്ടി വിൽക്കേണ്ട ഗതികേടായി. കാരണം ജനങ്ങളെല്ലാം മീഡിയയിലൂടെയും മൊബൈൽ ഫോണിലൂടെയും മ്ലേച്ഛത നോക്കിക്കണ്ട് ആനന്ദിക്കുക വഴി അതിലൂടെ അവരുടെ ജീവിതത്തിലേക്ക് സാത്താന്റെ ആവാസമുണ്ടായി, അശുദ്ധിയുടെ ആവാസമുണ്ടായി. ബ്ലൂ ഫിലിം ഉണ്ടാക്കി വിൽക്കുന്നവർക്ക് പണമുണ്ടാക്കണം. പോർണോഗ്രഫി പതിമൂന്ന് ബില്യൺ ഡോളറിന്റെ പോർണോഗ്രഫിയാണ് അമേരിക്കയിൽ ലോസ് ആഞ്ചൽസിൽ തന്നെ കോടാനുകോടി വിൽപ്പന നടത്തുന്നത്. ഇത് കാണുന്നവര് പിന്നെ പള്ളിയിൽ പോവുകയില്ല, പ്രാർത്ഥിക്കുകയില്ല, ബൈബിള് വായിക്കുകയില്ല, അവർ പിശാചിന് അടിമയാകുന്നു. അങ്ങനെയുള്ള തലമുറയിൽ ആ വിദേശ രാജ്യങ്ങളിലെ സഭയെയും വീണ്ടെടുക്കണം, ഉയർത്തെഴുന്നേൽപ്പിക്കണം. അതിനുവേണ്ടി നമ്മെ എല്ലാവരെയും ഉപയോഗിക്കുന്ന ഒരു കാലഘട്ടമാണിത്. നമുക്ക് കരങ്ങൾ ഉയർത്തി ആഗോള സഭയ്ക്ക് വേണ്ടി, നൂറ്റി തൊണ്ണൂറ്റഞ്ച് രാജ്യങ്ങൾക്ക് വേണ്ടി, അയ്യായിരത്തോളം മെത്രാന്മാരുടെ രൂപതകൾക്ക് വേണ്ടി, അഞ്ചു ലക്ഷത്തോളം വൈദികരുടെ ഇടവകൾക്ക് വേണ്ടി, എട്ട് ലക്ഷത്തോളം സന്യസ്തരുടെ സമൂഹങ്ങൾ പ്രവർത്തിക്കുന്ന മണ്ഡലങ്ങൾക്ക് വേണ്ടി, ജനലക്ഷങ്ങൾ ജനകോടികൾക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ആയിരങ്ങൾ പതിനായിരങ്ങൾ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ പാപമോചനവും പരിശുദ്ധാത്മാവിന്റെ അഭിഷേകവും പ്രാപിക്കണം. സഭകൾ ഉണർന്നെഴുന്നേൽക്കണം. ലോകം മുഴുവൻ വിശുദ്ധീകരിക്കപ്പെടണം. Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ നന്ദി.
യേശുവേ നന്ദി.
കർത്താവേ കനിയണമേ.
കർത്താവേ കനിയണമേ.
തിരു രക്തത്താൽ കഴുകണമേ.
തിരുരക്തത്താൽ കഴുകണമേ.
Hallelujah, Hallelujah,
hallelujah,
hallelujah, Hallelujah.
hallelujah. യേശുവേ നന്ദി.
യേശുവേ നന്ദി.
ഹല്ലേലൂയ.
ഹല്ലേലൂയ,
കൈകൾ ഉയർത്തി കൈയടിച്ച് കർത്താവിന് നന്ദി പറയുക. എല്ലാവരും ഇരിക്കുക. Praise the Lord. എന്തിനു വേണ്ടിയാണ് ദൈവം നമ്മെ ഒരുമിച്ച് കൂട്ടുക? ദൈവം നമ്മെ ഒരുമിച്ച് കൂട്ടുന്നത് ദൈവത്തിന് നമ്മോട് സംസാരിക്കാനാണ്. ദൈവവചനം നമ്മോട് സംസാരിക്കുമ്പോൾ കേൾക്കുന്നവരിൽ പശ്ചാത്താപവും മാനസാന്തരവും വിശുദ്ധീകരണവും പരിശുദ്ധാത്മാവിന്റെ അഭിഷേകവും തിന്മയുടെ ബന്ധനങ്ങളിൽ നിന്ന് മോചനവും ലഭിക്കുന്നു. Praise the Lord. അങ്ങനെ കഴിഞ്ഞ കുറേ കൊല്ലങ്ങളായി ആത്മീയ ശുശ്രൂഷ മുന്നേറ്റങ്ങൾ കണ്ട കേരള ജനമാണ് നമ്മൾ, ദൈവജനമാണ് നമ്മൾ. ലോകത്തിൽ മറ്റൊരു സ്ഥലത്തുമില്ലാത്ത ആത്മീയ മുന്നേറ്റം, ലോകത്തിൽ മറ്റൊരു സ്ഥലത്തുമില്ലാത്തതുപോലെ ദൈവവിളികൾ സന്യാസ ജീവിതത്തിലേക്കും വൈദിക ജീവിതത്തിലേക്കും ദൈവം കേരളത്തിന് നൽകി. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ നന്ദി.
യേശുവേ നന്ദി.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി.
യേശുവേ നന്ദി.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
വലത് കരമുയർത്തി എനിക്ക് ചുറ്റുമുള്ള, ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലത്തിന് ചുറ്റുമുള്ള
എനിക്ക് ചുറ്റുമുള്ള, ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലത്തിന് ചുറ്റുമുള്ള
ആയിരം പതിനായിരം പേരെ, ഇരുപതിനായിരം പേരെ, അമ്പതിനായിരം പേരെ, അനേക ലക്ഷം പേരെ അനുഗ്രഹിക്കുവാൻ പരിശുദ്ധാത്മാവ് കൊണ്ട് അഭിഷേകം ചെയ്യുവാൻ എനിക്ക് വിശ്വാസത്തിന്റെ വരം നൽകണമേ.
ആയിരം പതിനായിരം പേരെയും ഇരുപതിനായിരം പേരെ അമ്പതിനായിരം പേരെ അനേക ലക്ഷം പേരെ അനുഗ്രഹിക്കുവാൻ പരിശുദ്ധാത്മാവ് കൊണ്ട് അഭിഷേകം ചെയ്യുവാൻ എനിക്ക് വിശ്വാസത്തിന്റെ വരം നൽകണമേ.
പരിശുദ്ധാത്മ അഭിഷേകം നൽകണമേ.
പരിശുദ്ധാത്മാ അഭിഷേകം നൽകണമേ.
ദൈവസ്നേഹ അഭിഷേകം നൽകണമേ.
ദൈവസ്നേഹ അഭിഷേകം നൽകണമേ.
ഹല്ലേലൂയ, hallelujah, hallelujah.
Hallelujah, hallelujah, Hallelujah.
അടുത്ത കാലത്ത് കർത്താവ് പലപ്പോഴും ഓർപ്പിച്ചു തന്ന ഒരു വചന വ്യാഖ്യാനമാണ് സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് ഏഴ്. ആയിരങ്ങൾ നിന്റെ വലത്തുഭാഗത്തും പതിനായിരങ്ങൾ നിന്റെ ഇടത്തുഭാഗത്തും വീഴും. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ആയിരങ്ങൾക്കും പതിനായിരങ്ങൾക്കും കൂട്ടിച്ചേർത്ത് പ്രാർത്ഥിക്കണം. നമ്മുടെ മകൻ, നമ്മുടെ മകൾ വിദേശത്തോ ഏതെങ്കിലും ദേശത്തോ പഠിക്കാനോ ജോലി ചെയ്യാനോ പോകുമ്പോൾ ആ മകനോ ആ മകൾക്കോ ആ ഭർത്താവിനോ ആ ഭാര്യയ്ക്കോ തന്നെ ഒറ്റയ്ക്ക് ആത്മീയതയിൽ നിൽക്കാനാവില്ല. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ മകനും മകളും ഭർത്താവും ഭാര്യയും അപ്പനും അമ്മയും ഒക്കെ ജോലി ചെയ്യുന്ന സ്ഥലത്തിന് ചുറ്റുമുള്ള ഒരായിരം പേരെ, ഒരു പതിനായിരം പേരെ പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയ്ക്കണമേ എന്ന് ആവർത്തിച്ച് പ്രാർത്ഥിക്കുമ്പോൾ വലിയ സുവിശേഷവൽക്കരണ പ്രാർത്ഥനയായിരിക്കും നമ്മൾ നയിക്കുന്നത്. ഈശോയുടെ വരവിന് വേണ്ടി സ്നാപക യോഹന്നാനെ അയച്ചു വഴിയൊരുക്കാൻ. ഇന്ന് പരിശുദ്ധാത്മാവിന്റെ വലിയ രണ്ടാം പന്തക്കുസ്തായ്ക്ക് വേണ്ടി വഴിയൊരുക്കാൻ നമ്മളെയാണ് ദൈവം ഉപയോഗിക്കുക. ഈശോ പറഞ്ഞു, സ്വർഗത്തിലേക്ക് പോകുന്നതിന് മുമ്പ് ഞാൻ പോകുന്നതാണ് നല്ലത്. ഞാൻ പോയി കഴിഞ്ഞാൽ ഞാൻ പിതാവിനോട് ചോദിക്കുകയും മറ്റൊരു സഹായകനെ നിങ്ങൾക്ക് അയച്ചു തരികയും ചെയ്യും. അങ്ങനെ അപ്പസ്തോലന്മാർക്ക് അത് കിട്ടി, നമുക്കും ഏതെങ്കിലും അളവിൽ കിട്ടി. ഇനി ഇനി എന്താണ് ചെയ്യേണ്ടത്? രണ്ടായിരം കൊല്ലമായിട്ട് ഈശോ പിതാവിന്റെ വലത്തുഭാഗത്തിരുന്ന് മധ്യസ്ഥം വഹിക്കുകയാണ്. രണ്ടായിരം കൊല്ലം കൊല്ലമായിട്ട് പിതാവിന്റെ വലത്തുഭാഗത്തിരുന്ന് എന്താണ് മധ്യസ്ഥം വഹിക്കുക? ഈ അകപ്പറമ്പിൽ കൂടുന്ന ജനം, അവരുടെ ചുറ്റുമുള്ള പതിനായിരങ്ങളെ പരിശുദ്ധാത്മാവുകൊണ്ട് നിറയ്ക്കണമേ. ഇത് ഈ പ്രാർത്ഥന ഫലിക്കണമെങ്കിൽ വിശ്വാസികളായ നമ്മളും അത് ഏറ്റുപറയണം. അപ്പോഴ് നാനാജാതി മതസ്ഥരായ പതിനായിരങ്ങൾക്ക്, ലക്ഷങ്ങൾക്ക് പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം കിട്ടും. Praise the Lord. Hallelujah, hallelujah.
Hallelujah.
നമുക്ക് എഴുന്നേറ്റ് നിൽക്കാം, എഴുന്നേറ്റ് നിൽക്കാം, എല്ലാവരും എഴുന്നേറ്റ് നിൽക്കുക. പ്രിയപ്പെട്ടവരെ, കരങ്ങൾ കൂപ്പുക. ഇപ്പോൾ ഈ വചനം അഭിഷേകമായിട്ട് മാറുകയാ. ഈശോയുടെ നാമത്തെ വിളിച്ചു പ്രാർത്ഥിക്കുക, ഈശോയുടെ നാമത്തെ വിളിച്ചു പ്രാർത്ഥിക്കുക.
അടിയനിതാ ദേവാ, അടിയനിതാ ദേവാ,
അടിയനിതാ ദേവാ,
അടിയനിതാ.
പോവുക നാം, പോവുക നാം യേശുവിന്റെ പിന്നാലെ, അടിവച്ചടിവച്ചണിയണിയായി യേശുവിന്റെ പിന്നാലെ. പോവുക നാം, പോവുക നാം യേശുവിന്റെ പിന്നാലെ, സ്നേഹത്തിന്റെ പതാകയുമേന്തി യേശുവിന്റെ പിന്നാലെ.